വളരെ മയമായി, യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ, കൃത്യത വരുത്താതെ പ്രതിപക്ഷ നേതാവും KPCC acting president എന്ന് പറയുന്ന MM ഹസനും ചേർന്ന് ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി. എന്നിട്ട് SDPIയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ കേരളം മുഴുവൻ കണ്ടു. കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് ഐക്യമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ മുന്നണി എന്ന രീതിയിൽ ഞങ്ങളത് പ്രവർത്തിക്കുന്നില്ല, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നാമത്തെ ശ്വാസത്തിൽ പറയുക, രണ്ടാമത്തെ ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് വേണം എന്ന് പറയുകയും ചെയ്യും. പിന്നെ SDPക്കാരുടെ വോട്ട് വാങ്ങാമെങ്കിൽ പിന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നതിലെന്താ പ്രശ്നം? സത്യം പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ SDPIയുമായിട്ട് ബന്ധപ്പെട്ട UDFൻ്റെ ബന്ധം. ഇന്നിപ്പോഴ് ചില ആളുകൾ, ചില മാധ്യമങ്ങൾ തന്നെ SDPIയും CPIM ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ, അത് മാധ്യമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ CPIM അതുപോലെ തന്നെ SDPIയുമായിട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. നടക്കാത്ത ഒരു കാര്യം നടന്നു എന്ന് വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തെ ചിലതെല്ലാം നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ കോൺഗ്രസ് അതിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ ഇത് പറയുമ്പോഴും കോൺഗ്രസിനുള്ള അംഗീകാരമാണ് SDPIയുടെ പിന്തുണ എന്ന് പറഞ്ഞ KPCC president കേരളത്തിൽ ഇപ്പോഴും ഒരക്ഷരം വേറെ പറഞ്ഞിട്ടില്ല. പ്രേമചന്ദ്രൻ പറഞ്ഞത് വോട്ട് വേണം എന്ന് തന്നെയാണ്, മുരളി പറയുന്നതും അത് തന്നെയാണ്. അപ്പോൾ UDFൻ്റെ പ്രതിനിധികളും മത്സരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളും കോൺഗ്രസ് പറഞ്ഞ ഈ നിലപാടിനോട് അല്ല, കോൺഗ്രസ് രണ്ടാമത് പറഞ്ഞ വോട്ട് വേണമെന്നുള്ള നിലപാട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും.
പിന്നെ ഇപ്പോഴും വിവാദമായിട്ട് നിൽക്കുന്ന ഒരു കാര്യം, വേണുഗോപാലൻ്റെ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൊടി ഒഴിവാക്കാനുള്ള നിലപാട് സ്വീകരിച്ചു എന്നാണ്. കോൺഗ്രസ് മത്സരിക്കുന്ന എല്ലാ മണ്ഡലത്തിലും ഒരേ നിലപാട് സ്വീകരിക്കണ്ടേ? എന്നാലും അതുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കൊടി ഒഴിവാക്കുന്നത് എന്നുള്ളതിന് കാര്യകാരണ നിയമാടിസ്ഥാനത്തിൽ പറയണ്ടേ? അതും പറയുന്നില്ല. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു കൊടി രണ്ടും വേണ്ട എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിലെത്തിയപ്പോൾ കോൺഗ്രസിൻ്റെ കൊടിയും ലീഗിൻ്റെ കൊടിയും, ലീഗിൻ്റെ കൊടിയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ലീഗിൻ്റെ ഒരു ഒന്നര കൊടിയാണ്, വലിയ കൊടിയാണ്. ആ കൊടി വീശി ആഹ്ലാദഭരിതമായ ഒന്നര അന്തരീക്ഷം സൃഷ്ടിച്ച് നോമിനേഷനെല്ലാം കൊടുത്തു പോകുമ്പോൾ ഡൽഹിയിലെത്തുമ്പോഴേക്ക്, ഉത്തരേന്ത്യയിലെത്തുമ്പോഴേക്ക് BJPക്കാർ അതിശക്തിയായിട്ട് പ്രചരിപ്പിച്ചു, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പതാകയോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ അല്ല, അത് പറഞ്ഞിട്ടില്ല അവർ, പാകിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത് എന്നാണ്. പാകിസ്ഥാൻ പതാക ഉയർത്തി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരേന്ത്യയിലൊരു ചിത്രമുണ്ടല്ലോ, അതിനെ മറികടക്കാൻ കോൺഗ്രസിനാകുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണത്രേ, രണ്ടാളെ കൂടിയും വേണ്ട, രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷേ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടതുകൊണ്ടാണ് എന്നുള്ളത് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ടാതിരിക്കുന്നു. കെ സി വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൊടി വേണ്ട തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്തു പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് CH Muhammad കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം.
അപ്പോൾ പാകിസ്ഥാൻ കൊടിയാണ് എന്നുള്ള പ്രചരണം വരും എന്നുള്ളത് കൊണ്ട് അവർ ആ പ്രചരണം ഒഴിവാക്കാൻ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സൈനിക സ്കൂളുകളെല്ലാം RSSന് വിറ്റുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാനേജ്മെൻറ്റ് മാറ്റം വരുന്നു എന്നുള്ളതല്ല അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യൻ സൈന്യത്തിലെ പ്രബലമായൊരു വിഭാഗമാണ് സൈനിക സ്കൂളിൽ നിന്നും വരുന്ന യോദ്ധാക്കളായിട്ടുള്ള സൈന്യത്തിൽ ചേർന്ന് വരുന്ന ആളുകൾ. അപ്പോൾ അത് ആദ്യം മുതലേ RSSൻ്റെ ഭാഗമാക്കി RSS വൽക്കരിക്കാനുള്ള ബോധപൂർവമായ ഇടപെടലാണ്. കേവലമായിട്ടുള്ള മാനേജ്മെൻറ്റ് മാറ്റം മാത്രമല്ല, 10-62% സ്കൂളുകൾ ഇപ്പോൾ തന്നെ RSSന് കയ്യിൽ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് ഇന്ത്യയുടെ രാജ്യരക്ഷയെ ഗൗരവമായി ബാധിക്കുന്നതാണ്. RSS വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമായിട്ടിപ്പോൾ ഉയർന്നു വരികയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, മുമ്പേ തന്നെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായി ചരിത്രമെല്ലാം പുനർനിർമ്മിക്കുന്ന സ്ഥിതിയിലേക്ക് NCERT text പുസ്തകങ്ങൾ തയ്യാറാക്കുന്നു എന്ന വിമർശനമുണ്ടായിരുന്നു. കാവ്യവൽക്കരണത്തിൻ്റെ ഈ പ്രക്രിയയെ ശക്തിയായിട്ട് ഇടതുപക്ഷമെല്ലാം എതിർത്തിരുന്നു. ഇപ്പോൾ NCERT തയ്യാറാക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലതും ബാബറി മസ്ജിദ് ഉൾപ്പെടെയുള്ള ആ ഭാഗമെല്ലാം മാറ്റി, അതേപോലെ രാമക്ഷേത്രവും അതിൻ്റെ അനുബന്ധവുമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് അവർക്ക് അലോസരമുണ്ടാകുന്ന ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും സാമൂഹ്യ പാഠത്തിൽ നിന്ന് നീക്കിയിട്ടുള്ള NCERT പുസ്തകമാണിപ്പോൾ വരുന്നത് എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇന്ത്യൻ ഇടതുപക്ഷം വളരെ ഉത്കണ്ഠയോടുകൂടി ചൂണ്ടിക്കാണിച്ച വരും തലമുറയെ വർഗീയവൽക്കരിക്കാനുള്ള പാഠപുസ്തകങ്ങൾ ഔദ്യോഗികമായി കേന്ദ്ര ഗവൺമെൻറ് തന്നെ ആസൂത്രണം ചെയ്ത് അത്തരം പുസ്തകങ്ങളാണ് തയ്യാറാക്കി വരുന്നത് എന്നുള്ളതാണ് കാണാനുള്ളത്. ഇതൊക്കെ വരും തലമുറയെ ചരിത്രത്തിൽ നിന്ന് നീതിബോധത്തിൽ നിന്നൊക്കെ മാറ്റി ഹിന്ദുത്വ അജണ്ടയിലേക്ക്, ഫാസിസത്തിലേക്ക് നീക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.